ലോകത്തിലാദ്യമായി പക്ഷിപ്പനി ബാധിച്ച് മനുഷ്യൻ മരിച്ചതായി സ്ഥിരീകരിച്ച് ലോകാരോഗ്യ സംഘടന. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ഏപ്രിൽ ഇരുപത്തിനാലിന് മെക്സിക്കോയിൽ മരിച്ച അൻപത്തിയൊൻപതുകാരന് പക്ഷിപ്പനിയായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. വൈറസ് ബാധിച്ചതിന്റെ ഉറവിടം അജ്ഞാതമാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. സാധാരണ മനുഷ്യർക്ക് പക്ഷിപ്പനി വൈറസ് പടരുന്നതിനുള്ള സാധ്യത കുറവാണെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇൻഫ്ലുവൻസ എ വൈറസ് ബാധ ആദ്യമായി ലബോറട്ടറിയിൽ സ്ഥിരീകരിച്ച മനുഷ്യനാണ് മരിച്ചതെന്ന് ഡബ്ല്യു എച്ച്ഒയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. പനി, ശ്വാസതടസ്സം, വയറിളക്കം, ഓക്കാനം തുടങ്ങിയ രോഗലക്ഷണങ്ങളുമായി മെക്സിക്കോ സിറ്റിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട അൻപത്തിയൊൻപതുകാരനാണ് മരിച്ചതെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. മെക്സിക്കോയിലെ കോഴികളിൽ എച്ച് ഫൈവ് എൻ ടു വൈറസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ പ്രസ്താവനയിൽ പറയുന്നതും ഇതുതന്നെയാണ്. മരിച്ചയാൾ കോഴികളുമായോ മറ്റ് മൃഗങ്ങളുമായോ സമ്പർക്കം പുലർത്തിയിട്ടില്ല. ഇയാൾക്ക് ഒന്നിലധികം രോഗങ്ങളുണ്ടായിരുന്നു. മറ്റ് ലക്ഷണങ്ങൾ ഉണ്ടാകുന്നതിനു മുമ്പ് മൂന്നാഴ്ചയോളം കിടപ്പിലായിരുന്നുവെന്നും ലോകാരോഗ്യ സംഘടന പറയുന്നു. ഇയാൾക്ക് വിട്ടുമാറാത്ത വൃക്കരോഗവും ടൈപ്പ് ടു പ്രമേഹവും ഉണ്ടായിരുന്നതായി മെക്സിക്കോ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഫാമുകളിലും മറ്റ് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യരിലേക്ക് എങ്ങനെ രോഗബാധ പടർന്നുവെന്ന് അജ്ഞാതമായി തുടരുകയാണെന്നും ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കി. പക്ഷിപ്പനിയുടെ വ്യത്യസ്ത വകഭേദമായ എച്ച് ഫൈവ് എൻ വൺ അമേരിക്കയിൽ പടരുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. കറവപ്പശുക്കളിലാണ് രോഗം പടരുന്നത്. മനുഷ്യനിലും ഈ വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് രോഗം പടർന്നിട്ടില്ലെന്നും കന്നുകാലികളിൽ നിന്നാണ് അണുബാധ പകരുന്നതെന്നും അധികൃതർ അറിയിച്ചു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.